എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ജയരാജ്. നമ്മൾ ഒത്തിരി നാളായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്. നമ്മളിപ്പോൾ ഇരിക്കുന്നത് എം ജിയുടെ ഇസഡ് എസ് ഇ വിയുടെ വെഹിക്കിളിനകത്താണ് ഇരിക്കുന്നത്. അപ്പം എൻ്റെ കൂടെ ഉള്ളത് ബിബിൻ പോളാണ്, ഞങ്ങൾ കൂടെ വർക്ക് ചെയ്യുന്നതാണ്. അപ്പം നമ്മൾ കാറിൻ്റെ, ഇപ്പം ആക്ച്വലി ഞാൻ വർക്ക് ചെയ്യുന്ന കാറിൻ്റെ ഷോറൂമിലാണ്. അപ്പം നമ്മൾ ഈ കാറിൻ്റെ പ്രീ ഡെലിവറി ഇൻസ്പെക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടി ബുക്ക് ചെയ്തിട്ട് കസ്റ്റമർ ചിലർ നമ്മളെ വിളിച്ചിട്ട് പറയും, നമ്മൾ ഡെലിവറിക്ക് മുന്നേ വരണ്ടേ, വണ്ടി ചെക്ക് ചെയ്യണ്ടേ. അപ്പം ആ, അങ്ങനത്തെ കുറച്ച് ടോക്സ് ഒക്കെ നമുക്ക് വരാറുണ്ട് സാധാരണഗതിക്ക്. അപ്പം ഇതിൻ്റെ ഒരു ക്ലാരിറ്റി എന്താണ്, എന്താണ് ഡെലിവറിക്ക് മുന്നേ ഇവർ പി ഡി എ ചെയ്യുന്നത്, അപ്പം അതിൻ്റെ പ്രൊസീജിയർ എന്നാണ് എന്നൊക്കെയുള്ളതാണ് നമ്മൾ പറയുന്നത്. അപ്പം ഇതൊരു മാൻഡേറ്ററി തിങ് ആണോ എന്നുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമർ വണ്ടി ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഡെലിവറിക്ക് മുന്നേ വന്ന് ഷോറൂമിൽ വന്ന് ഇൻസ്പെക്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടോ, അതോ ഷോറൂംകാർ അത് കൃത്യമായിട്ട് ചെയ്യുമോ എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ബിംബോൾ എന്ന അഭിപ്രായത്തിനെ കുറിച്ച്.
ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് പറയാനുള്ളത്, പി ഡി ഐ നമ്മൾ ഒരു പുതിയ വെഹിക്കിൾ എടുക്കുമ്പം എല്ലാ ഡീലേഴ്സും അവരുടെ വെഹിക്കിളിന് ചെയ്യുന്ന ഒരു മെത്തേഡാണ്.
അങ്ങനെ ഒത്തിരി ഒത്തിരി ഫോളോ അപ്പും ചെക്കപ്സും ഉണ്ട് അല്ലേ?
അതെ, അതിന് എല്ലാ രീതിയിലും, അതേപോലെ ഒരു വെഹിക്കിളിൻ്റെ എക്സ്റ്റീരിയർ, ഇൻറ്റീരിയർ, ഇതിനെ റിലേറ്റ് ചെയ്തുള്ള എല്ലാ ചെക്കപ്സ് പി ഡി ഐയിൽ കവർ ചെയ്യുന്നതാണ്. അതിൻ്റെ ഇപ്പോൾ പറയുവാണെങ്കിൽ ഒരു വെഹിക്കിളിന് എക്സ്റ്റീരിയറിൽ ഒരു ഡെൻറ്റ് അല്ലെങ്കിൽ ഒരു പെയിൻറ്റിൻ്റെ ഇഷ്യൂസ്, ഇൻറ്റീരിയറിലേക്ക് വരുമ്പോൾ അതിൻ്റെ സിസ്റ്റം റിലേറ്റഡ് ആയ സോഫ്റ്റ്വെയർ റിലേറ്റഡ്, സീറ്റ്സ്, അതിൻ്റെ ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും, ഒരു വെഹിക്കിളിൻ്റെ എല്ലാ മെഷേഴ്സും ചെക്ക് ചെയ്യുന്ന ഒരു പ്രോസസ്സിനാണ് P D I, pre delivery inspection എന്നാണ് അതിന് പറയുന്നത്.
എന്ന് വെച്ചാൽ ഞാൻ പണ്ട് ഇങ്ങനെ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്, എവിടെയോ ഗുജറാത്തിലോ എവിടെയോ ഉണ്ട് ഏതൊരു സ്ഥലത്ത് ആം, ഒരു വണ്ടി ഡെലിവറി കൊടുത്തിട്ട് അതിൻ്റെ വീൽ ഊരിപ്പോയെന്ന് ആ ആ സമയത്ത്.
ഓക്കെ,
എന്നിട്ട് ആ ഡീലർഷിപ്പ് എന്തോ അവർ ആ ഡി- എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രാൻഡ് എന്തോ എന്തോ ഇഷ്യൂ വന്നിട്ട് അത് ആ ക്ലോസ് ചെയ്തെന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനത്തെ കുറച്ച് ഇഷ്യൂസ് ഒക്കെ ഇതിനകത്ത് മുന്നേ ഉണ്ടായിട്ടുണ്ട്.
മനസ്സിലായി, നേരത്തെ ഉണ്ടായിട്ടുണ്ട്.
ഉം.
കാരണം അത് അങ്ങനെ ഇഷ്യൂസ് ഉണ്ടായി, അത് ഇന്ന കാരണം കൊണ്ടാണെന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ കാര്യങ്ങളെല്ലാം കുറേ സ്ട്രിക്റ്റ് ആണ് ഇപ്പോഴും.
ഉം.
പ്രത്യേകിച്ച് നമ്മൾക്ക് ഇപ്പോൾ എല്ലായിടത്തും പി ഡി ഐ പ്രോപ്പറായിട്ട് തന്നെയാണ് ചെയ്യുന്നത്. കാരണം ഇപ്പോൾ ഓൺലൈനും കൂടെ, പണ്ടത് ഓൺലൈൻ അല്ലായിരുന്നു.
ഉം ഉം.
ഇപ്പോൾ പി ഡി ഇൻസ്പെക്ഷൻ എന്ന് പറഞ്ഞാൽ അവർ മിക്ക ഡീലേഴ്സും ആ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്ന ആ, ഒരു സോഫ്റ്റ്വെയർ ഉണ്ട്, അതിൽ പഞ്ച് ചെയ്താണ് പി ഡി ഐ അവർ ചെയ്യുന്നത്.
ഉം.
അതിനുശേഷം മാത്രമാണ് vehicle P D I okay എന്നും പറഞ്ഞ് സർട്ടിഫൈ ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ.
ഉം ഉം. അപ്പം ഇതിനകത്ത് കുറച്ച് ആ, എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പ്രൊസീജിയേഴ്സ് ഉണ്ട്. എന്ന് വെച്ചാൽ പി ഡി ഇത്ര പ്രൊസീജിയേഴ്സ് ഉണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം എന്ന് വെച്ചാൽ എന്തൊക്കെയാണ് സംഭവം എന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ.
ഓക്കെ.
സോ ഇതിനകത്ത് ഫസ്റ്റ് പ്രൊസീജിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് നമ്മുടെ യാർഡിലായിരിക്കും വണ്ടി കിടക്കുന്നത്. അപ്പം നമ്മൾ യാർഡിൽ നിന്ന് ഇറക്കി നമ്മൾ നേരെ സർവീസ് സെൻറ്ററിൽ കൊണ്ടുവരും. അവിടെ ഒരു പി ഡി എന്ന് പറയുന്ന സെപ്പറേറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് കാണും, അതിനൊരു സെപ്പറേറ്റ് സ്റ്റാഫ് കാണും. അപ്പോൾ ഇവരിതിൻ്റെ കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ ഫസ്റ്റ് ഇതിൻ്റെ പെയിൻറ്റും പെയിൻറ്റ് ഫിനിഷും ബോഡി പാനൽസ്, ഡോറിൻ്റെ ബോണറ്റ്, അതിൻ്റെ അലൈൻമെൻ്റ് ഇല്ലേ, ഡോറിൻ്റെ ഈ ബോണറ്റിൻ്റെ ഒക്കെ അലൈൻമെൻറ്റ്, അതൊക്കെയാണ് അവർ ഫസ്റ്റ് ചെക്ക് ചെയ്യുന്നത്.
ഇതൊക്കെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പാണ് കേട്ടോ. പിന്നെ head lamps, tail lamps, fog lamps, indicators എല്ലാം വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്യും. പിന്നെ വൈപ്പേഴ്സും അതിൻ്റെ വിൻഷീൽഡ്, അതിൻ്റെ മിറേഴ്സ് അതെല്ലാം വർക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യും. സീറ്റ് കവേഴ്സും സീറ്റ് കവേഴ്സും ഡാഷ്ബോർഡും അതിൻ്റെ റൂഫ് ലൈനറും അതിൻ്റെ ക്ലീൻ ആണ് ഡാമേജ്ഡ് ആണോ എന്നുള്ള കാര്യങ്ങളൊക്കെ അവർ ചെക്ക് ചെയ്യും. ഇൻറ്റീരിയറിൻ്റെ കാര്യം കേട്ടോ പറയുന്നത്. Infotainment system, A C, windows, അതിൻ്റെ സെൻട്രൽ ലോക്കിംഗ് സിസ്റ്റം എല്ലാം പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ ചെക്ക് ചെയ്യും. മീൻസ് ഇതൊരു ഒരു ലോങ് പ്രോസസ്സാണ് കേട്ടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
റൈറ്റ്.
പിന്നെ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിൻ്റെ ലൈറ്റ് വാർണിംഗ് ഇൻഡിക്കേറ്റേഴ്സ് ഉണ്ടോ എന്ന് നോക്കും. സ്വിച്ചസും സീറ്റിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റും ഹോണും എല്ലാം ഫങ്ഷൻ പ്രോപ്പറായിട്ട് നടക്കുന്നുണ്ടോ എന്ന് നോക്കും. എൻജിൻ്റെ എൻജിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ engine oil, brake fluid, coolant, washer washer fluid levels, ഇതിനെല്ലാം അതിൻ്റെ ലെവൽസും കാര്യങ്ങളെല്ലാം പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്യും. Remote locking, immobiliser, key function test, test drive എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ രണ്ട് കീയും അതിൻ്റെ കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്യും. പിന്നെ ഡോക്യുമെൻറ്റേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പേപ്പേഴ്സ്, ഇൻവോയ്സ്, ഇൻഷുറൻസ് കാര്യങ്ങളെല്ലാം അതൊക്കെ ലാസ്റ്റിലേക്കാണ് വരുന്നത്. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഒരു നോർമൽ ഒരു പി ഡി ഐയിൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ നോക്കുന്നത്. പിന്നെ ഇതൊരു കസ്റ്റമർ ഒരു വന്ന് ഇപ്പം ഇത്രയും കാര്യങ്ങൾ, ഇതൊക്കെ വളരെ ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളാണ്. ഒരു കസ്റ്റമർ ഒരു ഷോറൂമിൽ വന്നാൽ അവർക്ക് എന്തുമാത്രം കണ്ട് ബോധ്യപ്പെടാൻ പറ്റും എന്നുള്ള കാര്യം ബ്രോന് അതിനകത്ത് വല്ല അഭിപ്രായം? മീൻസ് മീൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് വളരെ പബ്ലിക്കായിട്ടാണ് സംസാരിക്കുന്നത്. ഇപ്പം എനിക്ക് ഇതിനെക്കുറിച്ചൊരു ഐഡിയ ഇല്ല. ഇപ്പം ഞാൻ ആ ഷോറൂമിൽ സർവീസ് സെൻറ്ററിൽ ഞാൻ വണ്ടി ഡീൽ ചെയ്ത ആളോട് സംസാരിക്കുകയാണ്, എനിക്ക് ആ വണ്ടി വന്ന് കാണണം.
ഓക്കെ,
അപ്പം ഞാൻ അവിടെ പോയി വണ്ടി കാണുന്നു, എനിക്ക് എന്തുമാത്രം മനസ്സിലാവും? കാര്യം എനിക്ക് ടെക്നിക്കൽ നോളജ് ഇല്ല.
മനസ്സിലായി. ഇതിപ്പോൾ പറയുവാണെങ്കിൽ ഇപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഒരു കസ്റ്റമറിനെ സംബന്ധിച്ചാൽ, ഒരു വെഹിക്കിൾ എടുക്കുന്ന ഒരാളെ സംബന്ധിച്ച് അവരുടെ ഒരു ഡ്രീമാണ് ഒരു വെഹിക്കിൾ എടുക്കുക എന്നുള്ളത്. ഇപ്പോൾ ഒരു വീട് പണിയുന്നതും ഒരു വെഹിക്കിൾ എടുക്കുന്ന അവരുടെ ഡ്രീമാണ്. അപ്പോൾ അവർ ഒരു ഇങ്ങനെ ഒരു ഇത്ര എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്താണ് ഒരു വെഹിക്കിൾ അവർ പർച്ചേസ് ചെയ്യുന്നത്. സോ അവർക്ക് അവരുടെ റൈറ്റ് ഉണ്ട്. മീൻസ് ഒരു വെഹിക്കിൾ ഡെലിവറിക്ക് മുമ്പ് അവർക്ക് വെഹിക്കിൾ ഒന്ന് ചെക്ക് ചെയ്യണം. അത് ഈ പറഞ്ഞ രീതിയിൽ നമ്മുടെ കൂടുതലായിട്ട് എല്ലാവരും നോക്കുന്നതെന്ന് പറഞ്ഞാൽ മെയിനായിട്ട് വെഹിക്കിളിന് വല്ലതും ലോഡ് ഇറങ്ങിയ വെഹിക്കിളിന് ആക്സിഡൻറ്റ് വല്ലതും ഉണ്ടോ, അല്ല ഈ പറഞ്ഞ പോലെ ഡെൻറ്റോ അല്ലെ പെയിൻറ്റ് സ്ക്രാച്ച് ഇങ്ങനെയുള്ള, പിന്നെ ഇൻറ്റീരിയർ എങ്ങനെയുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് എല്ലാവരും നോക്കാറ്. അല്ല ഇൻഡെപ്തിലേക്ക് ആരും അങ്ങനെ പോകാറില്ല. കാരണം ഇപ്പം ഈ പറഞ്ഞ പോലെ മ്യൂസിക് അല്ലെങ്കിൽ ഒരു വൈപ്പർ ഇതൊക്കെ ഒരു കാരണം ഫസ്റ്റ് ഓഫ് ഓൾ നമ്മളൊരു വെഹിക്കിൾ എടുക്കുന്നത് ഫസ്റ്റ് ടൈമായിട്ട് പർച്ചേസ് ചെയ്യുന്നവർ വളരെ കുറവാണ്. ഫസ്റ്റ് ടൈമായിട്ട് എടുക്കുന്നവർ പോലും ഈ മെയിനായിട്ട് നോക്കുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് വെഹിക്കിളിൻ്റെ ഇത് എന്തെങ്കിലും ആക്സി ഡാമേജോ ആക്സിഡൻറ്റോ പെയിൻറ്റ് കട്ടിങ് ഉണ്ടോ, ഇൻറ്റീരിയർ പ്രോപ്പറാണോ, അങ്ങനെ കാര്യങ്ങളാണ് എല്ലാവരും മെയിനായിട്ട് നോക്കാറ് എൻ്റെ ഒരു അറിവിൽ.
അപ്പോൾ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ കസ്റ്റമർ ഒന്ന് നോക്കിക്കൊണ്ട് കസ്റ്റമർക്കൊരു ഇന്റേണൽ സാറ്റിസ്ഫാക്ഷൻ കിട്ടുമെന്നുള്ളതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളത്.
റൈറ്റ്.
വളരെ അപൂർവങ്ങളിലായിട്ടാണ് നമ്മൾ ഡെലിവറി സമയത്ത് ഡെൻറ്റും കാര്യങ്ങളെല്ലാം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കാണുന്നത്. അത് ചിലപ്പം അത് ആ ഡിപ്പാർട്ട്മെൻറ്റിൽ അവരുടെ സൂപ്പർവിഷൻ്റെ ഒക്കെ ചിലപ്പോൾ പ്രശ്നമാണ് മേ ബി.
റൈറ്റ്.
അത് അവർ കുറച്ചും കൂടെ ക്ലോസ്ഡ് ആയിട്ട് ചിലപ്പോൾ നോക്കാം. അത് എനിക്ക് തോന്നുന്നു വളരെ കുറവ്, മീൻസ് ഒരു പത്ത് നൂറ് വണ്ടി ഉണ്ടെങ്കിൽ അതിനകത്ത് ചിലപ്പോൾ ഒന്നോ രണ്ടോ വണ്ടിക്കകത്തൊക്കെ അങ്ങനത്തെ ഇഷ്യൂസൊക്കെ വരത്തുള്ളൂ. അത് സൂപ്പർവിഷൻ്റെയും ഒബ്സർവേഷൻ്റെ ഒക്കെ പ്രശ്നം കൊണ്ട് സംഭവിക്കുന്നതാണ്, ആ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്ന ആളുടെ പ്രശ്നം സംഭവിക്കുന്നതാണ്.
തീർച്ചയായിട്ടും. അതെ അതെ.
അപ്പം ഞാൻ വളരെ കുറവാണ് അങ്ങനെ കണ്ടിട്ടുള്ളത്. പിന്നെ മെക്കാനിക്കൽ സൈഡിലോട്ടും എൻജിൻ സൈഡിലോട്ടും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ നമുക്ക് നോക്കാൻ ഇൻഡെപ്ത് നോക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ കാര്യമില്ല.
ഇല്ല ഇല്ല.
പിന്നെ നമുക്ക് എടുക്കുന്ന വെഹിക്കിൾ മുന്നേ നമ്മൾ കണ്ട് നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ വേറെ കാര്യമുണ്ട്, ഈ വെഹിക്കിള് നമ്മുടെ ഷോറൂമിലെ പി ഡി ഐയുടെ മുന്നേ ഇത് ഓൾറെഡി പ്ലാന്റിൽ നിന്ന് ഒരു പി ഡി എല്ലാം കഴിഞ്ഞിട്ടാണ് ഇവിടെ വരുന്നത്. മീൻസ് അവർക്കൊരു ഫുൾ ചെക്കപ്പ് ഉണ്ട്.
ഉം, ഉം. അതെ അതെ അതെ. പിന്നെ ഇത് ഞാൻ പറയാൻ വിട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഈ പറഞ്ഞത് ഏഹ്, ഇത്രയും കാര്യങ്ങൾ നോക്കുന്ന കൂടാതെ മെയിനായിട്ട് എല്ലാവരും നോക്കുന്ന കാര്യം കിലോമീറ്റർ നോക്കാറുണ്ട്. വെഹിക്കിൾ എത്ര കിലോമീറ്റർ റണ്ണ് ചെയ്തിട്ടുണ്ടെന്നുള്ളതും ഈ പ- പ- ഈ വന്ന് നോക്കുന്നവർ നോക്കുന്ന ഒരു കാ- കാര്യം അതായിരിക്കും.
ഇപ്പം ഇപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഞങ്ങളുടെ ഇപ്പം നമുക്ക് പല വെഹിക്കിൾസും പല നമുക്ക് നമ്മുടെ മെയിൻ നമ്മുടെ ഹെഡ് ഓഫീസ് എന്ന് പറയുന്നത് കൊച്ചിയാണ്. അപ്പം നമ്മൾ അവിടുന്ന് പല വണ്ടികളും എടുത്തിട്ട് വരാറുണ്ട്. നമ്മൾ കസ്റ്റമറെ ഇൻഫോം ചെയ്യാറുണ്ട്, സാറേ കൊച്ചിയിൽ സ്റ്റോക്ക് ഇറങ്ങിയിട്ടുണ്ട്, നമ്മൾ അവിടുന്ന് വണ്ടി ബൈ റോഡിലാണ് ഓടിച്ചുകൊണ്ട് വരുന്നത്.
യെസ്. അതെ അതെ.
അത് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറുമുണ്ട്, അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാതിരിക്കാറുണ്ട്. അപ്പോൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാന്നുള്ള കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പറയും എന്തുകൊണ്ടാണ് ഇത്രയും കിലോമീറ്റർ ഓടിയെന്ന് ചോദിക്കും.
Yes, right.
ചില ബ്രാൻഡ്സിന് ഒരു ടു ഹൺഡ്രഡ് കിലോമീറ്റർ വരെ ഉള്ള, എൻ്റെ അറിവ് വെച്ചിട്ട് ടു ഹൺഡ്രഡ് കിലോമീറ്റർ വരെ നമുക്കത് റീസെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും, ഇരുന്നൂറ് കിലോമീറ്റർ ഉള്ളിലാണെങ്കിൽ. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ എം ജിക്ക് ഇത് പറ്റത്തില്ലല്ലേ?
ഇല്ല ഇല്ല.
നമ്മുടെ ബ്രാൻഡ് ഇപ്പം ഇപ്പം വർക്ക് ചെയ്യുന്ന ഇപ്പം ഞാൻ എം ജിയിലാണ്, എം ജിക്കാണെങ്കിൽ നിലവിൽ അത് പറ്റത്തില്ല. അപ്പം അങ്ങനെ ഓരോ ബ്രാൻഡിനും ഡിഫറെൻ്റ് ആയിട്ട് വേരി ചെയ്തിരിക്കും. അപ്പം ചിലപ്പോൾ നമ്മൾ കൊടുക്കുമ്പം ചിലപ്പോൾ ഒരു നൂറ് കിലോമീറ്റർ ആയിരിക്കും, ചിലപ്പോൾ ഒരു പത്തിരുപത് കിലോമീറ്റർ പ്ലാന്റിൽ തന്നെ കിടന്ന് ഓടിയായിരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും സ്റ്റോക്ക് കയറ്റാനും ഇറക്കാനും ഒക്കെ അങ്ങനെയൊക്കെ ചെക്കപ്പും കാര്യങ്ങളൊക്കെ പിന്നെ അങ്ങനെ ഓടിയായിരിക്കും.
യെസ്, റൈറ്റ്.
മേ ബി ഒരു ട്വൻറ്റി തേർട്ടി ഒക്കെ ഓടത്തുള്ളായിരിക്കും അല്ലേ പ്ലാന്റിൽ, അങ്ങനത്തെയൊക്കെ ഓടത്തുള്ളായിരിക്കും. നമ്മൾ പിന്നെ ഈ സ്റ്റോക്ക് ട്രാൻസ്ഫർ ചെയ്യുമ്പോഴത്തേക്കും വല്ലോ അങ്ങനെ വല്ലതും സംഭവിച്ചാലേ ഉള്ളൂ ഈ കിലോമീറ്റർ കൂടുന്നത്. അപ്പം ഇതാണ് നമ്മുടെ ഒരു പി ഡി ഐ എന്ന് പറഞ്ഞൊരു പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ. ഇപ്പം ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഇനി ഇൻഷുറൻസും പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ ചെയ്യുന്നതാണ്. അപ്പം ഇന്നത്തെ ഇത്രയേ ഉള്ളൂ.
ഓക്കെ.
ഓക്കെ, ബ്രോന് വല്ലതും പറയാനുണ്ടോ?
ഓക്കെ. ഇല്ല.
അപ്പം നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മുടെ ഇൻഷുറൻസ്, ടാക്സ്, അതിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് എന്നുള്ളതിൻ്റെയൊക്കെ ഒരു ഡീറ്റെയിൽ വീഡിയോ ചെയ്യുന്നതാണ്.
Thank
അപ്പം എല്ലാവർക്കും വീഡിയോ കണ്ടതിൽ സന്തോഷം. ബൈ.
thank you.